കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ സാധാരണയായി ജോലിക്ക് പോകുമ്പോൾ 15 ദിവസത്തിനകം മസ്റ്ററിംഗ് കഴിഞ്ഞാൽ പണം ലഭിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 2 മാസത്തോളമായി കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം ലഭിക്കുന്നില്ല എന്നാണ് പരാതി. തൊഴിൽ ദിന ബജറ്റ് കേന്ദ്രം അംഗീകരിക്കാത്തതിനാലാണ് തൊഴിലാളികൾക്ക് വേതനം കൊടുക്കാൻ കഴിയാത്തതെന്നാണ് സംസ്ഥാനം വ്യക്തമാക്കുന്നത്. 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിച്ചിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷം 6434 കോടി രൂപ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകാനുണ്ട്. ഒരു തൊഴിലാളിയുടെ ഒരു ദിവസത്തെ കൂലി എന്ന് പറയുന്നത് കേരളത്തിൽ 346 രൂപയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കേന്ദ്രം കേരളത്തിൽ കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർത്താൽ മാത്രമേ കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുകയുള്ളൂ. തികച്ചും സത്യസന്ധമായ വാർത്തകൾ മാത്രം നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.